നോട്ടീസ് കൊടുക്കുന്ന ഒരു പരാതിക്കാരൻ, വ്യാജ പരാതിക്കാരൻ, മറ്റേ ആ പെൺകുട്ടി അറിഞ്ഞിട്ട് പോലുമില്ല. വ്യാജ പരാതി കൊടുത്തിട്ട് പരാതിക്കാരൻ അവിടെ സന്നിഹിതനല്ല. കോർപ്പറേഷൻ ഒഴിവാക്കാനുള്ള നടപടിയുമായി മുന്നോട്ട് പോകുന്നു. അതിനെതിരെ അവിടെ സംഘർഷം നടന്നുകൊണ്ടിരിക്കുക. BJP ചെയ്യുന്നതും CPM ചെയ്യുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു എക്സാമ്പിൾ. ഞാൻ അതുപോലെ തന്നെ ആധികാരികമായ രേഖ വെച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഒരു എക്സാമ്പിളായി ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കേരളത്തിലുടനീളം ഈ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ടതാണെങ്കിൽ ആ പ്രദേശത്തുള്ളവരുടെ അവിവേകമാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷേ എല്ലാ പ്രദേശത്തും മാധ്യമങ്ങൾ തന്നെ വന്നു ഒരു സ്ത്രീയെ മരിച്ചു എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിച്ച, ജീവിച്ചിരിക്കുന്ന സ്ത്രീയെ ഒഴിവാക്കാൻ ശ്രമിച്ചത്. കേരളത്തിൽ ഉടനീളം ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ സംഘടനാപരമായ CPM-ന്റെ തീരുമാനമെടുക്കുകയും അത് താഴോട്ട് നിർദ്ദേശം കൊടുത്ത് ഈ വോട്ട് ചോരി തന്നെ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുക. ഇത് അവിടെ ഉള്ളവര് ജാഗ്രതയായി പെരുമാറിയതുകൊണ്ട് ഇത് അന്നേരം തന്നെ ശ്രദ്ധയിൽപ്പെട്ടു. പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു നമ്പർ 500 പേരെയൊക്കെ രണ്ട് ഡിവിഷനിൽ നിന്ന് ഒഴിവാക്കാൻ എന്നുള്ള ഇത് വരുമ്പോൾ ശ്രദ്ധയിൽപ്പെട്ടതാണ്. പക്ഷേ കേരളത്തിന്റെ എല്ലാ ഭാഗത്തും ഇത് നടക്കുന്നുണ്ട്. പലപ്പോഴും ആ ജാഗ്രത എല്ലായിടത്തും ഉണ്ടായെന്ന് വരില്ല. ഞാൻ പറയുന്നത് മാധ്യമങ്ങൾ BJP ഡൽഹിയിൽ ചെയ്യുന്നത് വാർത്തയാക്കുന്ന നിങ്ങൾ തന്നെ ഇത് പരിശോധിക്കണം. ഇത് കേരളത്തിന് ലജ്ജാകരമാണ്. ഒരു ഭരണ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് BJP ഡൽഹിയിൽ ചെയ്യുന്നത് അത് തന്നെ കേരളത്തിൽ ആവർത്തിക്കുന്ന ലജ്ജാകരമാണ്. അത് ജാഗ്രതയോടുകൂടി മാധ്യമങ്ങളും അതിനെ സമീപിക്കണം എന്നറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. വിശദാംശങ്ങൾ വേണം ചോദിച്ചാൽ ഞാൻ പറയാം. പേര് ഒഴിവാക്കപ്പെട്ട പേരുകളുണ്ട്, നോട്ടീസ് കൊടുത്തവരുടെ ഉണ്ട്, പരാതിക്കാരുടെ രണ്ടുപേരുടെ പേരുണ്ട്. ഇനി ഒരു രാധാകൃഷ്ണൻ പറഞ്ഞ മൂന്നാമതൊരു CPM-ന്റെ ഒരാളുടെ പേരിലാണ് പരാതി കൊടുത്തേക്കുന്നത്. ഇവരൊന്നും അറിഞ്ഞിട്ട്, പലരും അറിഞ്ഞിട്ട് പോലുമില്ല. ഇതാണ് എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത്.
കമ്മീഷന്റെ ഒരു നടപടി എന്താണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് പരാതി കൊടുക്കുന്നു. ആ പരാതി ജെനുവിൻ വോട്ടർമാർ രണ്ടു തവണ വോട്ട് ചെയ്തവരുടെ പേർക്ക് ഒരാൾ പരാതി കൊടുക്കുന്നു, അല്ലെങ്കിൽ രണ്ടുപേര് പരാതി കൊടുക്കുന്നു. പരാതി കിട്ടിയ ഉടനെ നോട്ടീസ് ഇഷ്യൂ ചെയ്യാണ്, ഇവർ വന്ന് ഹാജരാണോ എന്ന്. ഇവർ വന്ന് ഹാജരായി ഞാൻ വോട്ടറാണെന്ന് തെളിയിക്കണമെന്ന് ഇത്രയും കാലമായിട്ട് താമസിച്ചുകൊണ്ടിരുന്നവരെ കൊണ്ടുവരികയാണ്. അവിടെ ജാഗ്രതയോടുകൂടി ഇന്നുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇതിൽ ഈ പരാതിയിൽ ആദ്യത്തെ നോട്ടീസ് ഇഷ്യൂ ചെയ്തതിൽ 150ഓളം പേരവിടെ ഹാജരാണ്. ഇതിൽ ഈ കമ്മീഷന്റെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ കൊള്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ മിനിഞ്ഞാന്ന് പരാതി കിട്ടുന്നു, ഇന്നത്തേക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്തേക്കുക. തൊഴിലുമായി ബന്ധപ്പെട്ട് ദൂരെയുള്ളവർ പോയി കാണും, അല്ലെങ്കിൽ ഒരു ദിവസം ലീവ് എടുത്ത് നിൽക്കാൻ വയ്യ. ഇന്ന് ലീവ് എടുത്ത് വന്നവർ വന്നപ്പം പരാതിക്കാരനില്ല.
അതായത് ഇത് തന്നെയാണ് വോട്ട് ചോരി എന്ന് പറയുന്നത്, വോട്ട് മോഷണം എന്ന് പറയുന്നത്.
കമ്മീഷന്റെയും കൂടെ കൃത്യമായ ആരോപണമുണ്ട്.
CPM-ന്റെ സംഘടനാപരമായിട്ടുള്ള സർവീസ് സംഘടനകളിലൊക്കെ അവർക്കുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഈ എലക്ഷൻ പ്രോസസ്സിന്റെ ഭാഗമായി നിൽക്കുന്നവരെ തന്നെ ഉപയോഗിച്ചാണ് ഇതിനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഗൗരവത്തിൽ കാണേണ്ടതാണ്. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ ഇത് ഞങ്ങൾക്ക് അറിയാൻ കാരണം RSPയുടെ സിറ്റിംഗ് സീറ്റാണ്. RSPയുടെ സിറ്റിംഗ് സീറ്റ് ആയതുകൊണ്ടാണ് ജാഗ്രതയോടുകൂടി നോക്കിയത്, അത് കണ്ടത്. ഇതെല്ലാ രാഷ്ട്രീയ കക്ഷികളും ഇതോടുകൂടി ജാഗ്രത കാണിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ള മാധ്യമങ്ങൾ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി നൽകിയിട്ടുണ്ട്.
പരാതി കൊടുത്തു, പരാതി അന്നേരം തന്നെ കൊടുത്തു. പരാതി കൊടുത്തിട്ട് തന്നെയാണ് ഇവരെ വീണ്ടും, ഞാൻ പറഞ്ഞില്ലയോ, വോട്ടുള്ളവരെ വിളിച്ചു വരുത്തുകയാണ് വോട്ടുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടി. അതെന്തൊരു വൈരുദ്ധ്യമാണ്. അവരെ വിളിച്ചു വരുത്തിയേക്കുവാണ്, അവർ ഹാജരായി വോട്ട് അവരെന്താന്ന് തെളിയിക്കണോ വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ.
പുറത്തുള്ള ഒരു കാര്യം ചോദിക്കട്ടെ? അങ്ങ് ആമുഖമായി സൂചിപ്പിച്ച കാര്യം തന്നെയാണ്.
അത് വരുമല്ലോ.
അങ്ങയുടെ പാർട്ടി ഉൾപ്പെടുന്ന മുന്നണിയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ MLA ഗൗരവതരമായ ആരോപണം നേരിടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു, അദ്ദേഹത്തിന്റെ MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ള ആലോചന പാർട്ടി യൂത്ത് കോൺഗ്രസിനുള്ളിൽ നടക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് ലേഖനം നടക്കുന്നുണ്ടെന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. RSPയുടെ നിലപാടെന്താണ്?
അല്ല, സമൂഹത്തിലുള്ള നന്മയും തിന്മയും ഒക്കെ ജനപ്രതിനിധികളിലും ഉണ്ടാകും, അതിന് തർക്കമൊന്നുമില്ല. ആ നന്മയുടെ അംശവും തിന്മയുടെ അംശവും. പക്ഷെ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് വരുമ്പോൾ നമ്മൾ തന്നെ അത് എങ്ങനെ നിയന്ത്രിക്കണമെന്ന് നമ്മൾ ഓരോരുത്തർക്കും സ്വയം ഇതുണ്ടാകും. നമ്മളൊരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ഇവിടെ നിർഭാഗ്യവശാൽ ചില വാർത്തകൾ വന്നു. ശ്രീ രാഹുൽ രാജിവെച്ചു, യൂത്ത് കോൺഗ്രസ് പദവി സ്ഥാനം രാജിവെക്കുന്നു. അതുപോരാ, MLA സ്ഥാനവും കൂടെ രാജിവെക്കണമെന്ന് ആവശ്യം ശക്തമായി പല ഭാഗങ്ങളും രാഷ്ട്രീയമായിട്ടാണെങ്കിലും എല്ലാം ഉയരുന്നു. ഞാനിരുന്ന് ആലോചിച്ചപ്പോൾ ഇന്ത്യൻ ചരിത്രത്തിൽ ഇതുവരെ ഏതെങ്കിലും ഒരു വ്യക്തി ഇങ്ങനൊരു ആക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിൽ രാജിവെച്ചതായി അറിയുന്നില്ല. പക്ഷെ അത് കോൺഗ്രസ് പാർട്ടി അത് ഉചിതമായി എല്ലാ ഘട്ടത്തിലും അതിൽ ഇടപെടുന്നുണ്ട്, തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. കോൺഗ്രസ് അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. അവരെന്ത് തീരുമാനം എടുക്കും എന്നെനിക്കറിയില്ല. എന്താണേലും ഇതുവരെ കോൺഗ്രസ് പാർട്ടി ആ കാര്യത്തിൽ എടുത്തിട്ടുള്ള നിലപാടുകളോട് RSPക്ക് യോജിപ്പുണ്ട്.
വെക്കണോ വേണ്ടേ എന്നുള്ളത് പാർട്ടിക്ക് പറയാൻ പറ്റില്ലേ?
അത് ഞങ്ങളല്ലല്ലോ പറയുന്നത്, ഞാൻ അതാണ് പറഞ്ഞത്. നമ്മളിത് പറയുമ്പോൾ CPM-ന്റെ ചെറുപ്പക്കാരെ നയിക്കുന്ന ചിന്താഗതി എന്താണ്? Free thinking and liberal sex എന്നുള്ളൊരു മുദ്രാവാക്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ കോൺഗ്രസ് ആ മുദ്രാവാക്യം വെക്കുന്നതല്ല. അതുകൊണ്ട് കോൺഗ്രസ് ആണ് ഈ കാര്യത്തിൽ, കോൺഗ്രസ് എന്ന പാർട്ടിയാണ് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഇന്ത്യ രാജ്യത്ത് ഇതുവരെ ആരും രാജിവെച്ചതായിട്ട് നമുക്കറിയില്ല. പുതിയ കീഴ്വഴക്കം കോൺഗ്രസ് സൃഷ്ടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അത് അവരെ ആശ്രയിച്ചിരിക്കും.
ഗൗരവമായ പരാതികൾ ഉയർന്നു വരുന്നുണ്ട് വിവിധ ഇടങ്ങളിൽ നിന്ന്.
പരാതി വരുന്നോ വാർത്ത വരുന്നോ?
പരാതിയുണ്ട്,
പരാതി വന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പിന്നെ എനിക്കറിയാൻ വയ്യാത്തായിരിക്കും.
വാർത്തകളങ്ങ് വിശ്വസിക്കുന്നില്ലേ?
അല്ല, ഞാനിതെല്ലാം കൂടെ ചേർത്താണല്ലോ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു സ്ഥാനത്തെത്തുമ്പോൾ നമ്മൾ നിറവേറ്റേണ്ട ഉത്തരവാദിത്തങ്ങൾ അതിന് നിറവേറ്റേണ്ടതുണ്ട്.
അത് നിറവേറ്റിയില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ.
അന്നിപ്പം നിങ്ങൾ പറയണ്ട, ഞാനങ്ങനല്ല പറഞ്ഞു. ഞാൻ പറഞ്ഞതിനകത്ത് മനസ്സിലാക്കാൻ ശേഷിയുള്ളവരാണ് നിങ്ങളെല്ലാവരും. പക്ഷെ ഞാൻ പറഞ്ഞത് അതിൻ്റെ കാര്യത്തിൽ ഉണ്ടായ വീഴ്ചയ്ക്ക് കോൺഗ്രസ് പാർട്ടി നിലപാടെടുത്തു, അദ്ദേഹത്തെ ആ സ്ഥാനത്തു നിന്ന് നീക്കി. തുടർന്നുള്ള കാര്യങ്ങൾ കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കട്ടെ.
ആരും രാജിവെച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും അത് വ്യക്തമായിട്ട് അതൊരു ധാർമ്മികമായ ഒരു കാര്യമുണ്ടല്ലോ, നേരത്തെ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതുകൊണ്ട് അതൊരു മാതൃകപരമായ ഒരു കാര്യമല്ലേ രാജിവെക്കുന്നത്?
ഞാനത് പറഞ്ഞല്ലോ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഈ വിഷയത്തിലെ ധാർമ്മികത വെച്ചിട്ട് ഇന്നേ വരെ ആരും രാജിവെച്ചിട്ടില്ല. പുതിയ കീഴ്വഴക്കം സൃഷ്ടിക്കണോ വേണ്ട എന്നോ ആ വ്യക്തിയോ കോൺഗ്രസ് പാർട്ടിയോ തീരുമാനിക്കട്ടെ. പഴയ കീഴ്വഴക്കം വെച്ചാണെങ്കിൽ രാജിവെക്കേണ്ട കാര്യമില്ല. പിന്നെ എന്താണെന്നുള്ളത് നമുക്ക് പറയാനൊക്കത്തില്ല.
മുകേഷിനൊക്കെ ഒരു പരാതി ഉന്നയിക്കുമ്പോൾ UDF ഒക്കെ ആവശ്യപ്പെട്ടതാണ്, RSP ഒക്കെ ആവശ്യപ്പെട്ടതാണ്, രാജി ആവശ്യപ്പെട്ടതാണ്. സ്വാഭാവികമായും രാജി ആവശ്യപ്പെടുകയും ചെയ്തു. ഇപ്പൊ അത് പാർട്ടി
മുകേഷിനെതിരെ പരാതി വരികയും പരാതിയുടെ പേരിൽ കേസെടുക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്.
മുകേഷ് മാത്രമല്ല, മറ്റു ലീഡേഴ്സ് പലരും കേസെടുക്കാത്ത ആളുകൾക്കെതിരെ പല ആളുകൾക്ക് വന്നപ്പോഴും ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന് ആവശ്യം.
മറ്റു പലരും ആ ധാർമ്മികത നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷെ ആരെങ്കിലും മാറിയിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചത്. ധാർമ്മിക വശം നമ്മൾ,
അന്ന് ആവശ്യപ്പെട്ട ധാർമ്മികത ഇക്കാര്യത്തിലും ഇവിടെയും വേണ്ടതല്ലേ?
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെ കുറിച്ച് പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മുൻപ് അങ്കമാലി MLA-ക്കെതിരെ ഉയർന്ന കാര്യങ്ങൾ നിങ്ങൾ മറന്നില്ലേ? മറന്നോ? അന്നും രാജിയുണ്ടായില്ലല്ലോ. അതുകൊണ്ട് അതില് RSPക്ക് അതിലൊരു നിലപാടില്ല. ഈ പറഞ്ഞ പോലെ കോൺഗ്രസ് പാർട്ടി അത് ഭംഗിയായി കൈകാര്യം ചെയ്യുന്നുണ്ട്. എന്നാലും അവർക്ക് ആ തീരുമാനം വിട്ടുകൊടുക്കാം.
ആ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ശ്രീ മുകേഷ് പ്രതിപക്ഷ നേതാവിനെ മാസങ്ങൾക്ക് മുന്നേ കുറേ കാലങ്ങൾക്ക് മുന്നേ കണ്ട ഈ കാര്യങ്ങൾ പറഞ്ഞതാണ്. അപ്പോ അന്നൊന്നും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. വീഴ്ച പറയുന്നതിനെ മകളെ പോലെ കണ്ട് പറഞ്ഞു വിട്ടു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് അത് ഗൗരവപരമായിട്ടാണ് തോന്നുന്നത്. അന്ന് ആ പ്രശ്നം പരിഹരിക്കുന്നതിൽ വീഴ്ച പറ്റിയിട്ടുണ്ടെന്നല്ലേ മനസ്സിലാവുക?
ഞാൻ പറഞ്ഞല്ലോ, സമൂഹത്തിൽ നന്മയും തിന്മയും ഉണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ ഒരു പരാതി വന്നാൽ, എൻ്റെ അടുത്തൊരു പരാതി വന്നാൽ നമ്മൾ വിളിച്ച് ചിലപ്പോൾ ഗുണദോഷിക്കുകയായിരിക്കും ചെയ്യുന്നത്. നമ്മൾ വിളിച്ച് തെറ്റാണ് ചെയ്യരുത്, എന്നിട്ട് തെറ്റാവർത്തിച്ചാൽ അനുഭവിക്കേണ്ടി വരും. അങ്ങനല്ലേ? ഏതൊരു അച്ഛൻ്റെ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയും ചെയ്യുന്ന അങ്ങനല്ലേ?
കുറച്ച് ഗൗരവമായ വിഷയമാണ്.
അതിപ്പം നിങ്ങൾ പറയുന്നത് സ്വാഭാവികമായിട്ട് എനിക്കൊരു പാർട്ടി സെക്രട്ടറി എന്നുള്ളത് എനിക്കൊരു പരാതി പലപ്പോഴും പല കാര്യങ്ങളിലും വരാറുണ്ട്. നമ്മളെന്താ ചെയ്യുന്നത്? അത് വിളിച്ച് ഗുണദോഷിക്കും. മറ്റേ അതിൻ്റെ ആ ക്രൈമിൻ്റെ ലെവൽ അനുസരിച്ചാണ്. ഒരു ശല്യക്കാരൻ എന്നുള്ള നിലയിൽ മാറുമ്പോൾ നമ്മൾ ഗുണദോഷിക്കും, ശല്യം ചെയ്യില്ലെന്ന് പറയും. അങ്ങനല്ലേ നമ്മളെല്ലാവരും ചെയ്യുന്നത്? അന്നേരം അതിനെന്താ സ്വാഭാവികമായിട്ട്?
വ്യക്തിയെ ശല്യം
ഗുണദോഷിക്കാനുള്ള ഒരു ക്രൈമാണ് രാഹുൽ ചെയ്തത്. ഗുണദോഷിക്കാനുള്ള ഒരു ക്രൈമാണ് രാഹുൽ ചെയ്തതായി പുറത്തു വരുന്നത്.
അല്ല, അതിൻ്റെ ഒരു പരാതി അല്ല, ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കും അറിയാവുന്നതാണ്, സ്റ്റോക്കിംഗ് എന്ന് പറയുന്ന പോലെ ഒരാളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തുന്നു എന്നുള്ളതാണല്ലോ അതിൽ വന്നിട്ടുള്ളത്.
ഒരാളെയല്ല,
ബാക്കി കുറച്ച് മാധ്യമങ്ങൾ വന്ന് ഞാൻ പറഞ്ഞ പരാതി ഇതിന് മൂലകാരണമായി വന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് കേരളത്തിൽ എത്രയോ ഇത് വളരെ സീരിയസ് ഇഷ്യൂ തന്നെ. ആ ഇഷ്യൂ UDF Congress address ചെയ്തിട്ടുണ്ട്. ഇനിയും കോൺഗ്രസിൻ്റെ നിലപാടുകൾ കാത്തിരിക്കാം. പക്ഷേ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളെക്കുറിച്ച് ഇനിയുമെങ്കിലും ഗൗരവത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഇതിൻ്റെ മൂലകാരണം അതാ, കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മാറ്റം. അതാണല്ലോ നമ്മൾ ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത നിലയിലേക്കുള്ള അസ്വാഭാവികമായ സംഭവവികാസങ്ങൾ സമൂഹത്തിൽ എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം നമ്മുടെ കൾച്ചർ മാറുന്ന കൂടെ നമ്മൾ അഡ്രസ്സ് ചെയ്യണം.
ഈ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരാൾ, ഇവിടെ ഒരു MLA ആണ്, അയാൾ ആ പദവിയിലിരിക്കുമ്പോൾ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. അതുണ്ടായില്ല എങ്കിൽ പിന്നീട് അയാൾക്ക് പൊതുപ്രവർത്തനം ആ നിലയ്ക്ക് സാധ്യമാണ്. അതിൽ RSPക്ക് ഒരു നിലപാടുണ്ടാകും.
അല്ല, അൾട്ടിമേറ്റ്ലി ജനമല്ലയോ തീരുമാനിക്കുന്നത് ജനപ്രതിനിധിയാകാൻ യോഗ്യനാണോ അല്ലയോ എന്നുള്ള ഫൈനൽ അതോറിറ്റി ആരാ? ജനമാണ്. അതുകൊണ്ട് അത് ജനത്തിന് വിടുക.
ഈ ജനങ്ങൾക്ക് ചെയ്യാനല്ലോ, രാജ്യത്ത് അങ്ങനെ സംവിധാനമല്ലോ. ഒരിക്കൽ തെരഞ്ഞെടുക്കപ്പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ
അടുത്ത തെരഞ്ഞെടുപ്പിനെയും 8 മാസം കഴിഞ്ഞ അടുത്ത തെരഞ്ഞെടുപ്പുണ്ടല്ലോ.
അത്രയും നാള് തുടരുമല്ലേ, ഇങ്ങനെ ഒരാൾ തുടരുമല്ലേ, ജനങ്ങൾക്ക് പോലും ചെയ്യാനല്ലോ.
അല്ല, ഞാൻ പറഞ്ഞ അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അടുത്ത തവണ ഇത് ചെയ്യാവുന്നല്ലേ ഉള്ളൂ. സമൂഹത്തിന്റെ അളവ് പോലെ എന്താണെന്ന് നമ്മളിരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറയുന്നത് അമേരിക്കയിലൊരു രീതിയുണ്ടായിരുന്നു. അവര് കണ്ടമാനം കഴിയുന്ന ഒരു സമൂഹമാണ് പലപ്പോഴും. അത് വല്ലാത്ത ലിബറലിസത്തിന്റെ അങ്ങ് മാക്സിമം. പക്ഷെ അവർക്കെന്നും ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു, ഞങ്ങളുടെ പ്രസിഡന്റ് സംശുദ്ധമായിരിക്കും.
നമ്മുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ശാശ്വതം. ഇപ്പൊ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന ആളുടെ ചരിത്രം നമുക്കറിയാമല്ലോ. പിന്നെ അവിടെ വന്നിട്ടുള്ള മാറ്റങ്ങൾ അന്നേരം ജനമാണ് തീരുമാനിക്കേണ്ടത്. ഇത് തീർച്ചയായിട്ടും ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഭാവി നിശ്ചയിക്കുന്നത് ജനങ്ങളാണ്. ആ ജനങ്ങൾ തീരുമാനിക്കണം.
കോൺഗ്രസ് രാഹുലിന്റെ രാജി ആവശ്യപ്പെടും എന്ന് RSP വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ആ തീരുമാനത്തിൽ സ്വാഗതം.
ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അത് ആ കാര്യത്തിലില്ല. അതെന്താണ് നോക്കട്ടെ എന്ന് മാത്രം കാത്തിരിക്കുകയാണ്. കോൺഗ്രസ് അത് ഇതുവരെ കൈകാര്യം ചെയ്ത രീതിയിൽ ഞങ്ങൾ സംതൃപ്തരാണ്.
കൂടുതൽ പ്രതീക്ഷിക്കുന്നു, കൂടുതൽ കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നു.
കോൺഗ്രസിന് അതിൻ്റെ ഉചിതമായ തീരുമാനമെടുക്കാൻ ശേഷിയുള്ള പാർട്ടിയല്ലേ. അവരുടെ തീരുമാനം എന്താണേലും എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ടുള്ള തീരുമാനമായിരിക്കും. അതല്ലേ?
ഈ മുകേഷിന്റെ വിഷയത്തില് ധാർമ്മിക പ്രശ്നം ഉണ്ടാകുമ്പോൾ RSPക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ അങ്ങനെ ധാർമ്മികത ചൂണ്ടിക്കാണിച്ച് രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, മുകേഷിന്റെ വിഷയത്തിൽ ഞാൻ പറഞ്ഞല്ലോ, പരാതി വന്ന് പോലീസ് കേസെടുത്ത് അതുമായി മുന്നോട്ട് പോയ ഒരു സാഹചര്യത്തിലാണ് രാജി ആവശ്യപ്പെട്ടത്.
അങ്ങനെ പരാതി വന്നു കഴിഞ്ഞാൽ RSP അങ്ങനെ ആവശ്യപ്പെടും.
അങ്ങനെയാണ് അന്ന് ആവശ്യപ്പെട്ടത്. ഇതിനതിന് സമാനമായി ഇപ്പൊ ചിത്രീകരിക്കാനൊന്നുമില്ലല്ലോ.
ഒരു പരാതി വന്നു.
പേര് പോലും ഇതുവരെ പരാമർശിക്കപ്പെട്ടിട്ടില്ലല്ലോ.
പേര് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞ ഒരു പരാതി ഇല്ലെന്ന് മാത്രമല്ല, പേര് പോലും പരാതിക്കാരിയുടെ ഭാഗത്തുനിന്ന്.
പേരായിട്ട് പറഞ്ഞില്ലെന്നുള്ളൂ. കാരണം
RSPക്ക് who cares ആണോ സെക്രട്ടറി?
ശരി.
RSPക്ക് who cares ആണോ?
അല്ലല്ലല്ല, വളരെ ഗൗരവത്തിൽ കാണേണ്ട വിഷയമാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. വളരെ ഗൗരവത്തിൽ കാണേണ്ട വിഷയമാണ്. ഈ പറഞ്ഞതുപോലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ഇരിക്കുമ്പോൾ കാണിക്കേണ്ട ജാഗ്രതയും അത് എല്ലാം കാണിക്കണം എന്ന് തന്നെയാണ് RSPയുടെ അഭിപ്രായം.
രാജിവെക്കണമെന്ന നിലപാടില്ല.
ഞാൻ പറഞ്ഞതിനകത്ത് നിങ്ങൾക്കെല്ലാം അറിയാം. അതിപ്പം RSPയുടെ MLAക്കാണ് ഇതുണ്ടായെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ അഭിപ്രായം, എൻ്റെ പാർട്ടിയുടെ കാര്യം ഞാൻ പറയാം.
മുന്നണിയിൽ പറയാമല്ലോ, RSPയുടെ നിലപാട് പറയാമല്ലോ.
മുന്നണിയിൽ ഇത് അതിൻ്റെ
കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഞാൻ നേരിടാൻ പോകുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഒരു ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കാട്ടേണ്ടിയിരുന്ന ഒരു പ്രധാനപ്പെട്ട മുഖങ്ങളിലൊന്നിനാണ് ഇത്തരം ഒരു ഡാമേജ് ഉണ്ടായത്. ആ മുഖത്തെ മാറ്റി നിർത്തണമെന്ന് മുന്നണിയിൽ RSPക്ക് ആവശ്യപ്പെടാമല്ലോ.
അല്ല, മുഖം രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ആ യുവജന സംഘടനയുടെ മുഖമായി ആളിനെ മാറ്റിക്കഴിഞ്ഞല്ലോ. പിന്നെ നമുക്കിതൊക്കെ പൊളിറ്റിക്സ് അല്ലേ? ഇത് തീർച്ചയായിട്ടും പൊതു ജനപ്രതിനിധികൾ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരുടെ ജീവിത രീതിയെക്കുറിച്ചുള്ള ഒരു ചർച്ച സ്വാഭാവികമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിനെ നിർണ്ണയിക്കുന്ന എന്താ? ഈ 5-10 വർഷക്കാലമായി ഭരിച്ച് ഇവിടെ ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാക്കിയ പിണറായി വിജയനെതിരെയുള്ള രാഷ്ട്രീയ പോരാട്ടമാണ്. അതും ഇതും രണ്ടും രണ്ടല്ലേ?
വിഷയങ്ങളൊന്നും സ്വാധീനിക്കില്ല തെരഞ്ഞെടുപ്പിൽ.
പൊളിറ്റിക്കൽ ഫൈറ്റാണ് കേരളത്തിൽ നടക്കുന്നത്. തീർച്ചയായിട്ടും ആ പൊളിറ്റിക്സുമായിട്ട് തന്നെ ആണ് മുന്നോട്ട് പോകുന്നത്.
ഇത്തരം വിഷയങ്ങൾ സ്വാധീനിക്കില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഇത്
ജനമത് കണക്കാക്കില്ല.
പൊതുപ്രവർത്തകരുടെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ വിലയിരുത്തലും ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടെങ്കിൽ ശിക്ഷിക്കാനോ രക്ഷിക്കാനോ ജനത്തിന് അവകാശമുണ്ട്. അത് അവർ ചെയ്യും. പക്ഷെ പൊതുരാഷ്ട്രീയം ഇത് കാരണം മങ്ങിപ്പോവാൻ ഇടവരുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊന്ന് കൊടുക്കണേ, ഇത് ഭയങ്കര സീരിയസ്. പിന്നെ ഒരു കാര്യം കൂടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, പറയണോ വേണ്ടെന്നറിയാം. RSP ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി ഒരുമിച്ചുള്ള RSP, ഞാൻ 27 വർഷമായി ഒരുമിച്ചുള്ള RSP നിലകൊണ്ടിട്ട് 11 വർഷമായി, 12-ാമത്തെ വർഷത്തിലേക്ക് പോവുക. കേരളത്തിൽ 85 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള രാഷ്ട്രീയ പാർട്ടി. ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനുള്ള അവകാശം ദയവ് ചെയ്ത് ഞങ്ങൾക്ക് വിട്ടുക. ഇപ്പൊ പലപ്പോഴും കുറച്ചു കാലമായി ഓൺലൈൻ ചാനലുകളിൽ കണ്ടുകൊണ്ടിരുന്നു, അത് പോട്ടെ, നമ്മൾ അവഗണിച്ചു. ഇപ്പൊ മുഖ്യധാരാ ചാനലെന്ന് പറയുന്നവർ പോലും ഇത്തരം സത്യത്തിന്റെ കണിക പോലുമില്ല വാർത്തകൾ ചമച്ചു വിടുന്നത് ദൗർഭാഗ്യകരമാണ്. ഞങ്ങൾ എങ്ങനെയും കഞ്ഞി കുടിച്ച് കഴിഞ്ഞു പോട്ടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ. ഓക്കെ,
ഇല്ല ഇല്ല, അതിനാ പുള്ളിന്റെ വാട്സപ്പ് ഇട്ടേക്കാം.
വിവിധയിടങ്ങളിലൊക്കെ വാർത്ത കണ്ടു. വിവിധയിടങ്ങളിൽ വാർത്ത കണ്ടു. RSP വീണ്ടും പിളരുന്നു,
ഐഫോൺ എങ്ങനെ മറ്റേ കണക്ട് ചെയ്യാൻ പറ്റുക?
അതാ പറഞ്ഞു, എന്തേലും ഒരാൾക്ക് ആഗ്രഹിക്കാം RSP ഇനിയും പിളരണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചോ ആരെങ്കിലും?
സ്ഥാനാർത്ഥികൾ വരുന്നു.
പക്ഷെ എന്തേലും ഒരു എന്റെ ആഗ്രഹമാണെന്ന് പറയണം, അല്ലാതെ ഇല്ലാ കഥ.
ഞാൻ പണ്ട്.
അതൊക്കെ ചില ഈ പറഞ്ഞ പോലെ മാധ്യമധർമ്മം, ഇപ്പൊ ഈ നമ്മൾ സമൂഹത്തിൽ ജനപ്രതിനിധിയുടെ ധർമ്മത്തെക്കുറിച്ച് പറയുന്നത് പോലെ തന്നെ മാധ്യമങ്ങൾക്കൊരു ധർമ്മമുണ്ടല്ലോ. എന്തെങ്കിലും 1% ഈ പറഞ്ഞതിനകത്ത് ഒരു സത്യമുണ്ടെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കും. ആർക്കും എന്തും പറയാം. സോഷ്യൽ മീഡിയ ഒരു എന്താണ് ഒരു മാലിന്യ കൂമ്പാരമായി, അത് പോട്ടെ. മുഖ്യധാര എന്ന് പറയുന്നവർ പോലും ഇത്തരം കാര്യങ്ങൾ പറയുന്നത് മാധ്യമധർമ്മമല്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
UDF നിൽക്കുകയാണ്.
ഞങ്ങൾ അങ്ങനെ UDFൽ മറ്റേത് കക്ഷിയേക്കാൾ അവരോടൊപ്പം തന്നെ UDFൽ നിന്നുകൊണ്ട് ആ രാഷ്ട്രീയം പ്രതിനിധാനം ചെയ്യുന്ന, അത് പാർലമെന്റ് മുതൽ NK Premachandran പാർലമെന്റിൽ പോലും നടത്തുന്ന പോരാട്ടം, കേരളത്തിൽ ഈ പാർട്ടിയെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും, പിണറായി വിജയന്റെ ഗവൺമെന്റ് ചെയ്തികളെ തുറന്നു കാട്ടിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു പോവുകയാണ്. നിങ്ങൾ തിരുവനന്തപുരത്തെ മാധ്യമക്കാർക്കറിയാമല്ലോ, 10 ദിവസത്തിനിടയിൽ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ 4 പരിപാടിയായിരുന്നു ഉദ്ഘാടനം ചെയ്യേണ്ടത്. ഞങ്ങളെ ചെറുതും വലുതുമായ സംഘടനകളാണെങ്കിലും അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് പോഷക സംഘടനയുടെ പരിപാടി മറ്റാരേക്കാളും ഒരു പടി മുന്നിൽ നിൽക്കുക. ഇങ്ങനെ ഞങ്ങളെക്കുറിച്ചുള്ള അസംബന്ധം പറഞ്ഞുകൊണ്ട് ആർക്കേലും വേണ്ടി ഇതിനകത്തൊരു ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത് ധർമ്മമല്ല എന്നുള്ളതാണ്. ശ്രീരാജേ, ഇതിന്റെ ഈ കോപ്പി അവരുടെ നോട്ടീസ് ഒഴിവാക്കാനുള്ള ലിസ്റ്റിന്റെ കോപ്പി കൊടുത്തു.
കൊടുത്തു, എല്ലാം കൊടുത്തു.